Hello, good morning എല്ലാവർക്കും. Lisseu's vlog-ന്റെ ചെറിയൊരു വീഡിയോ, എനിക്കറിയുന്ന ഒരു ചെറിയ ടിപ്പാണ് ഞാൻ ഇതിൽ കാണിക്കാൻ പോണത് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മൾ പാല് കുക്കറിൽ പാല് കാച്ചുന്നത് ചെയ്യാറ്. ഞാനിപ്പോഴും അങ്ങനെ തന്നെയാണ് ചെയ്യണത്. ഞാൻ ഇത് പണ്ട് കാലത്ത് അമ്മമാർ പറഞ്ഞു തന്നിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. ഞാനത് നിങ്ങൾക്ക് ഷെയർ ചെയ്യണത് മാത്രം. ഇപ്പോൾ നമ്മൾ ചായക്ക് പാലും വെള്ളം കൂടി ഒഴിച്ചിട്ട് നമ്മൾ ചായയിലിട്ടിട്ട് നമ്മൾ കുറച്ച് നേരം അത് ഇളക്കി വെച്ചിട്ട് നമ്മൾ ഇവിടുന്ന് പെട്ടെന്ന് നീങ്ങി പോകേണ്ട ഒരു അവസ്ഥ വരുമ്പോൾ ഈ സാധനം തിളച്ച് പോകും. ഇത് തിളച്ച് പോകാതിരിക്കാനായിട്ടുള്ള ഒരു ടിപ്പാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത് കേട്ടോ. അപ്പോൾ ഞാനിത് ചായയിലും പഞ്ചസാരയും പാലൊക്കെ ഇട്ടു ഇതിൽ. ഇത് തിളച്ച് വരുമ്പോൾ ഇത് ഇങ്ങനെ പുറത്തേക്ക് പോകുമല്ലോ. അഥവാ നമ്മൾ ഇവിടുന്ന് ഒരു മിനിറ്റ് അങ്ങോട്ട് നീങ്ങി ഇത് നോക്കി നിൽക്കണം നമ്മൾ പോവാതിരിക്കാൻ. അപ്പോൾ നമ്മളഥവാ നീങ്ങി പോകണമെങ്കിലുള്ള ഒരു ടിപ്പാണ് ഞാനിത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത് കേട്ടോ. കണ്ടോ, ഇപ്പം നമ്മുടെ പാല് ചായ ദേ തിളച്ചു പൊങ്ങും കേട്ടോ. അപ്പോൾ നോക്കി ഒരു കയ്യിൽ നമ്മളിങ്ങനെ വെച്ച് കൊടുത്താലുണ്ടല്ലോ, ഈ തിളച്ച് വരുന്ന പാലിനെ തടഞ്ഞ് നിർത്തിയത് പുറത്തേക്ക് തിളച്ച് പോകാതെ അവിടെ നിൽക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളപ്പോൾ അതോ ചായ അടുപ്പത്ത് വെച്ചിട്ട് നീങ്ങി പോകണുണ്ടെങ്കിൽ, അടുപ്പിൻ്റെ അവിടെ നിന്ന് നീങ്ങി പോകണുണ്ടെങ്കിൽ നിങ്ങളത് ഇങ്ങനെ ഒരു കയ്യിലാകുമ്പോൾ വെച്ച് കൊടുത്തിട്ട് നീങ്ങി പോകാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അത് പുറത്തേക്ക് പോവാതെ നിൽക്കും, ഇങ്ങനെ തിളച്ച് നിന്നോളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പ് ഒന്ന് ചെയ്ത് നോക്കുക. അപ്പം എല്ലാവർക്കും ബായ് കേട്ടോ.